ഹലോ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. നമ്മളെ വീട്ടിൽ ഇന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടാ. നമ്മൾ ചായ കുടിക്കുന്ന സമയമുണ്ട്, അവർക്ക് ചായ എല്ലാം കൊടുത്തു. നമ്മളെ നാട്ടിലുള്ള ആൾക്കാരാണ്. അമ്മമ്മേനെ കാണാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നേരം ഞാൻ പിന്നെ കുറച്ച് സമയം ഇവിടെ പിടിച്ചിരുത്തി വീഡിയോയിൽ നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആദ്യം ഭയങ്കര മടിയായിരുന്നു വീഡിയോയിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇവള് ഇവർ രണ്ടാളും നല്ലോണം പാട്ട് പാടും കേട്ടോ. നല്ല നാടൻ പാട്ടിലും പാടുന്നതാണ്. ഇവിടെ ഓണത്തിൻ്റെ പരിപാടിക്കെല്ലാം നല്ല വൃത്തിക്ക് പാട്ട് പാടീന്, പിന്നെ ഡാൻസും കളിക്കും. പിന്നെ ആ ചെറുതും നല്ലോണം പാട്ട് പാടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവരെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം. ഏഹ് അപ്പോൾ നാടൻ പാട്ട് ഏതാ പാടുന്നത്? ആദ്യം ഇവരെ പേര് പറയണ്ടേ. ഇത് ആശിക, ഇത് നീലിമ, ഇത് സാദി, ഇത് സഞ്ജു. അത് പിന്നെ പറയണ്ടല്ലോ നമ്മളെ അടുത്തമ്മ. ഇത് പിന്നെ പറയണ്ടല്ലോ നമ്മളെ ശ്രേയക്കുട്ടി. എൻ്റെ ചങ്ക അമ്മമ്മ അവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്, അമ്മയും ആടിയുണ്ട് കേട്ടാ. അപ്പോൾ ഇവരെല്ലാം ഇങ്ങനെ പ്രതീക്ഷിക്കാണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇവരെ കിട്ടി നമുക്ക് മുതലെടുക്കണ്ടേ. അപ്പോൾ രണ്ട് മൂന്ന് പാട്ട് ഇവരെ കൊണ്ട് പാടിപ്പിക്കുക. അപ്പോൾ എല്ലാവരും കേട്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ല പാട്ടാണ്, അത് നിങ്ങൾ കേട്ടിട്ട് പറ. നമ്മളിവിടെ നാട്ടിൽ നിന്നെല്ലാം പാടുമ്പോൾ നല്ല അടിപൊളിയാണ്. പിന്നെ ചെറിയ പേടിയെല്ലാം ഉണ്ട്, ഇങ്ങനെ വീഡിയോയിൽ എടുക്കുമ്പോൾ ഭയങ്കര ഭയങ്കര പേടിയാണ്. സ്റ്റേജിൽ നിന്നെല്ലാം നല്ല രീതിയിൽ പാടുന്ന. അപ്പോൾ നമുക്ക് അവരെ പാട്ട് കേൾക്കാം കേട്ടോ. പാട്, ഏതാ പാട്ട് പാടുന്നേ?
പാലം പാലം.
ആ, അപ്പോൾ പാലോം പാലോം പാട്ടാണ് പാടുന്നത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ, അല്ല ഇങ്ങനെ കൈ കൊട്ടിട്ടോ നല്ല. ആ ആ പാടിക്കോ പാടിക്കോ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എന്റമ്മ വിളിക്കണോരൊച്ച പോലെ, എന്റമ്മ മണ്ണോട് മണ്ണായിന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, തന്നല്ലേ പറയാറുള്ളു.
എന്നോട് മണ്ണായില്ലേ അപ്പം തന്നല്ലേ പറയാറുള്ളേ, അപ്പം തന്നല്ലേ പറയാറുള്ളേ. അടിപൊളി അടിപൊളി, കൈവിട്ട് കൈവിട്ട് കൈവിട്ടല്ലോ. അടിപൊളി പാട്ടാട്ടാ. മൂന്നാല് വരി അറിയില്ലെങ്കിൽ സംഭവം സൂപ്പറാന്ന്. അപ്പൊ അടുത്ത പാട്ടെന്നാ? അടുത്ത പാട്ട് നേരത്തെ പാട്ടില്ലേ? ആ, ചെണ്ടുമല്ലിക. രണ്ട് വരി അറിയില്ലോ, എന്നാലും നിങ്ങൾക്കെല്ലാം വേണ്ടി പാടാട്ടാ. പാടിക്കോ.
ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
അടിപൊളി അടിപൊളി. അത് രണ്ട് വരി അറിയില്ല കേട്ടാ. വേറെ ഒരു നാലഞ്ച് വരി അറിയുന്ന ഏതെങ്കിലും പാട്ട്? കൈതോലി അല്ലാണ്ട് വേറെ മണീൻ്റെ കുറേ പാട്ടുണ്ടല്ലോ.
ആ കുറേ നീണ്ടങ്ങ് പോകില്ലേ? പാലം പാലോ പണ്ടേ പാലം പാടി മറ്റേ നീ പറഞ്ഞ പാട്ടെന്നെ
ഇതാ
ചാലക്കുടി ചന്തക്ക് പാടുവാ?
കൈതോല പാടിക്കോ, കൈതോല പാടിക്കോ.
ഏ കൈതോല. ഏ ആ എന്നാ നമ്മളെ സഞ്ജു ഒരു പാട്ട് പാടുന്നുണ്ടേ. ആ പാട്.
കൊടുങ്ങല്ലൂര് കാവിലൊന്നാട് കണ്ണകിയാട് കടലോളം നീ കളിയാട് തകിൽ താളം താളത്തിലാടി കാണട്ടെ മുടിയാട്ടം. കൊടുങ്ങല്ലൂര് കാവിലൊന്നാട് കണ്ണകിയാട് കടലോളം നീ കളിയാട് തകിൽ താളം താളത്തിലാടി കാണട്ടെ മുടിയാട്ടം. കിളി പാടണ കാവില് പൂക്കും പൊന്നരളിപ്പൂ പൂച്ചൂടണ പെണ്ണിവളാട് തല ചൂടിയ കാളിനിയാട് കാണട്ടെ മുടിയാട്ടം. കൊടുങ്ങല്ലൂര് കാവിലൊന്നാട് കണ്ണകിയാട് കടലോളം നീ കളിയാട് തകൃതാളം താളത്തിലാടി കാണട്ടെ മുടിയാട്ടം.
അടിപൊളി അടിപൊളി കഴിവട്ടെ അടി. ആ ഞാൻ അടുത്ത പാലോ പാലോ അത് മറ്റേത് എന്നാ ആ- ആടാടാ.
ആടാടാ
അയ വരി അറിയാ?
കുറച്ച്
ഒന്നാ നാല് വരി അറിയില്ലേ? നാല് വരി ആടൂലേ?
യഥാർത്ഥ ശരിക്കും
അതും അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ആ ഒരു താളം കിട്ടിയാൽ മതി, വരി തെറ്റിയാൽ കുഴപ്പമില്ല. അപ്പോൾ പാടിക്കോ. ഏ ഒരു നാല് വരി മതി. ഏ ആ പാട്. ആ പാട്.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആടാട്
ആടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ അമ്മ ആടിക്കളിക്കുമ്പോഴ് അമ്മ വാർമുടി കെട്ടുമ്പോഴ് ആടിക്കളിക്കുമ്പോഴ് വാർമുടി കെട്ടുമ്പോഴ് അമ്മ ചെഞ്ചോര ചുണ്ടിനാലേ കണ്ണാരം ചാർത്തണിട്ടാ അമ്മ ചന്തത്തിൻ ചേരിനാലേ കാവ് തണിയണം ട്ടാ.
ആ ആ ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ ആട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവില നല്ലമ്മേ.
ആടാട് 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 ആടമ്മേ
അടിപൊളി അടിപൊളി സൂപ്പർ. ഇനി അടുത്ത ഒന്നുകൂടി കൈതോല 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 കൂടി പാടിയിട്ട് നമ്മൾ ഫിനിഷാക്കാട്ടാ.
കൈതോല അറിയില്ലേ? ആ, ഒരു മിനിറ്റ്, ആശിക്കിന്റെ മുഖത്തേക്ക് വേറെ വെയിലടിക്കുന്നുണ്ട് കുറച്ചിങ്ങോട്ട്.
വേലടിക്കുന്നുണ്ടാ? എന്നാ കുറച്ചും ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല, നമുക്ക് അവിടുന്ന് ലൊക്കേഷൻ മാറ്റാം. ആ, വേണ്ട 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 അല്ലേ?
ഇല്ല, ലൊക്കേഷൻ മാറ്റാനില്ല. എൻ്റെ എൻ്റെ മുഖത്തേക്കുണ്ട്, കുഴപ്പമില്ല.
ആ, ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട. ആ, ഓക്കെ, ആ, ഓക്കെ, സെറ്റ്.
ആ ഓക്കെ ഓക്കെ.
ഇപ്പം കുഴപ്പമില്ല.
കൈതോല കൈതോല.
ആ ഏ ഓ കാതുകുത്തനെ പവരും എന്റെ അമ്മവന്മാര് പൊന്നോ കാതുകുത്തനെ പവരും എന്റെ അമ്മവന്മാര് പൊന്നോ.
ഓ.